രതീഷ് നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
നമുക്കൊരു അഴുകൽ വന്ന ഒരു ചെടിയാണല്ലേ?
നമുക്ക് അതൊക്കെ വരാം.
ഏത് തോട്ടത്തിൽ ഒന്നോ രണ്ടോ ചെടിയൊക്കെ ഈ പ്രത്യേക കാലാവസ്ഥയിലൊക്കെ അഴുകും.
ഉം. ഉം.
പക്ഷേ ഈ ചെടി ഇപ്പം നല്ല ഗ്രോത്താണ്, നല്ല ഗ്രീനിഷ്. എന്താണ് ഇതിനെ കൺട്രോളിങ് മാർഗമായി സ്വീകരിച്ചത്?
അതിപ്പോ നമുക്ക് ഇതിന് ചെറിയൊരു സ്പോട്ട് ആപ്ലിക്കേഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ,
മൊത്തത്തിൽ ചെയ്യാൻ പറ്റുന്നതല്ല, തീരെ പോക്കടി പോകുന്നുള്ള സാധ്യതയുള്ളതുകൊണ്ടേ.
ഏതാണ്ട് ഒരു ഒറ്റമൂലി എന്നൊക്കെ പറയുന്ന പോലെ.
അതെ, അങ്ങനെ നമ്മൾ ഒരെണ്ണം ചെയ്ത് ഇട്ടിരിക്കുന്നതാണ്.
ഓക്കെ,
ഇത് കുഴപ്പമില്ല എന്തായാലും. ഇപ്പോൾ അതെ,
ഒക്കെ ധാരാളം കർഷകരെ നമ്മൾ ഗുണമായിരിക്കും ഇങ്ങനെ ഒരു ടിപ്സ് പറയുന്നത്.
ഇപ്പോൾ ടിപ്സ് എന്ന് പറയാനായിട്ട് ഇതിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന സംഭവം ഒരു 10 കിലോ കുമ്മായം കാണും.
ഓക്കെ, ആ
പിന്നെ ഒരു 1/2 കിലോ COC.
10 kilo കുമ്മായ, 1/2 kilo COC.
ഞാനങ്ങനെ ചേർത്തുള്ളത്. അങ്ങനെ ഒരു കോമ്പിനേഷൻ എന്ന് നമുക്ക് പറയാനില്ല. പക്ഷേ എന്താണേലും പിന്നെ രണ്ടാമത് വരുന്ന ചിമ്പിനൊന്നും കുഴപ്പമില്ല, അഴുകലൊക്കെ ഒന്ന് നിയന്ത്രണമായിട്ടുണ്ട്.
Okay okay, നല്ല ഹെൽത്തിയാണ്.
പിന്നെ ഒരു 100 ഗ്രാം Metalaxyl.
Metalaxyl.
എല്ലാം കൂടെ അങ്ങ് ഇട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് ഒരു ചെടിക്കൊരു സൈസ് അനുസരിച്ചിട്ട്, വലിയ ചെടിയാണെങ്കിൽ ഒരു 200 ഗ്രാമൊക്കെ വീഴും, 250 ഗ്രാമൊക്കെ.
ഓക്കെ,
അപ്പോൾ കൈ കൊണ്ട് വാരി ഉള്ളിലകത്തും പുറത്തുമായിട്ട് അങ്ങ് തുള്ളിയിട്ടുള്ളൂ.
ശരിക്കും അകത്തും പുറത്തുമായിട്ട് ശരിക്കും വെതറി കൊടുക്കും.
ഞാൻ ചുറ്റുവട്ടമൊക്കെ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ കുറേ നാളായി ചെയ്തിട്ടേ, ഇപ്പോൾ ഒരു 10-20 ദിവസമായി.
ഓക്കെ ഓക്കെ, അത് മഴയാണെങ്കിലൊന്നും പ്രശ്നമല്ല. ഓക്കെ,
അപ്പം തീരെ ഇച്ചിരി പ്രശ്നം കണ്ട ഒന്ന് രണ്ട് ചെടിക്ക് അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. എന്തായാലും അതിന് കുഴപ്പമൊന്നുമില്ല. ഇതുണ്ട് പുതിയ ചിമ്പിനൊന്നും ചീച്ചിലോ അഴുകലോ ഊരിപ്പോരോ ഒന്നും ചെയ്യുന്നില്ല.
അതൊരു പ്രത്യേകത തന്നെ കായ്ക്ക് വലിയ കുഴപ്പമില്ലല്ലോ, ഈൽഡ് വലിയ പ്രശ്നമില്ല,
അതിപ്പോൾ അത്യാവശ്യം, അതെ, അത്യാവശ്യം ഇതൊക്കെ ഒരു പരിധി വരെ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാം.
ചെയ്യാം.
സ്പോട്ട് ആപ്ലിക്കേഷൻ അത്രയൊക്കെ നമുക്ക് സാധിക്കുള്ളൂ.
ഓക്കെ ഓക്കെ, ഒരു ഒറ്റമൂലി എന്ന് പറയാം. ഒന്നും കൂടെ നമ്മുടെ ഇതിന്റെ അനുപാതം ഒന്നുകൂടെ പറഞ്ഞു.
അനുപാതം ഇപ്പം ഞാനീ ചേർത്തിരിക്കുന്നത് ഒരു 10 കിലോ കുമ്മായം.
10 കിലോ കുമ്മായം,
10 കിലോ കുമ്മായത്തിന് 1/2 കിലോ COC.
1/2 kilo. Okay, Metalaxyl
ഒരു 100 ഗ്രാം Metalaxyl. ഇത് ഇത്ര സാധനങ്ങൾ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് അകത്തും പുറത്തുമായിട്ട് വാരിയിട്ടേക്കുക.
അരിയിട്ട് മഴയാണെങ്കിലും പ്രശ്നമില്ല.
ഇല്ല, ഇതിപ്പം മഴയുടെ പയ്യെ അലുത്തിറങ്ങിക്കോളൂല്ലോ.
ഓക്കെ ഓക്കെ
അലുത്തിറങ്ങി ആ ചോടിൻ്റെ അകത്താണേലേ എന്തായാലും അത് ഇത് വ്യാപകമായിട്ട് ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ ഇത് ഒരുവിധം നല്ല ചീച്ചിലുള്ള ചെടിയായിരുന്നു.
ഓക്കെ
ഒന്ന് രണ്ട് ചെടിയുണ്ട് ഇതൊക്കെ നമ്മുടെ ഇതിൻ്റെ അകത്തേ കണ്ടത് ഞാൻ ചെയ്ത് നോക്കിയതാ.
ഓക്കെ,
എന്തായാലും അത് ഇപ്പം നിലവിൽ കുഴപ്പമില്ല.
ഇത് സുധാകർ സാർ അടക്കം പറയുന്ന ഒരു ഒറ്റമൂലിയാണ്. ഏതൊക്കെയാണ് നമുക്ക് എഫക്റ്റീവ് ആണ് അല്ലേ?
അതെ അതെ, ഇപ്രാവശ്യം
സാധാരണ കർഷകർക്ക് ഇങ്ങനെ ഉള്ള കർഷകർ പ്രയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു മാർഗമാണ്.
അത് സ്പോട്ട് ചില ചെടികൾക്കൊക്കെ.
ഓക്കെ
പിന്നെ മൊത്തത്തിൽ അഴുകിയ ചെടിക്ക് എന്തുമാത്രം ഫലപ്രദമാണെന്ന് നമുക്കറിയത്തില്ല.
ഓക്കെ,
എന്നാലും ഒരു പകുതിക്കുള്ള ഇനിഷ്യൽ സ്റ്റേജിൽ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം റിസൾട്ടുണ്ട്.
കണ്ടു കഴിഞ്ഞാൽ പരിധി വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അത് രക്ഷയില്ല.
പോയി അഴുകിയ ഉള്ളിലോട്ട് ഇറങ്ങി ഭയങ്കരമായിട്ട് വ്യാപകമായിട്ട് അഴുകിയ പിന്നെ പിടിച്ചു കെട്ടൽ വലിയ പല്ല.
പിന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളൊന്നും.
ഞാൻ വെച്ചാൽ നമ്മൾ ശരിക്കും ഒന്ന് തിരുമ്പുമ്പോൾ ഒരു ഗ്ലൗസ് ഇട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. ഈ 2-3 ഇതുള്ളതല്ലേ കുമ്മായവും റിലാക്സും സീരിയസും എല്ലാം കൂടെ തിരുമ്മിയിട്ടിടുമ്പോഴേ ഇതിലും മുറിവൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകും.
ഓക്കെ ഓക്കെ ഓക്കെ,
അതുകൊണ്ട് ഒരു ഗ്ലൗസ് ഇട്ട് വെച്ചാൽ തിരുമുക, അകത്തും പുറത്തോട്ട് വാരിയിടുക, അത്രേ ഉള്ളൂ.
വെതറുക.